വി എസ് സുനിൽകുമാർ കൃഷിമന്ത്രിയായിരിക്കെ നിർമ്മാണം തുടങ്ങിയ തൃശൂരിലെ ബനാന & Honey Park പ്രവർത്തനം ആരംഭിക്കാതായിട്ട് വർഷങ്ങൾ പിന്നിട്ടു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇന്ന് കെട്ടിടം കാടുപിടിച്ച് യന്ത്രങ്ങൾ തകരാറിലായ അവസ്ഥയിലാണ്. വാഗ്ദാനങ്ങൾ വിശ്വസിച്ച് കാത്തിരുന്ന കർഷകരൊക്കെയും ഇന്നും ദുരിതത്തിലാണ്.
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് Thrissur പട്ടിക്കാട്ടിലെ ബനാന & ഹണി പാർക്കിനായി കെട്ടിട നിർമ്മാണം ആരംഭിച്ചത്. ഇരുപത്തിനാല് കോടി രൂപ ചിലവഴിച്ച് നിർമ്മിച്ച കെട്ടിട സമുച്ചയം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി പത്തൊമ്പതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. എന്നാൽ ഇതുവരെയും സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഫെബ്രുവരി പത്തൊമ്പതിനാണ് നമ്മുടെ മുഖ്യമന്ത്രി ഇവിടെ വന്ന് കൊട്ടിഘോഷിച്ച് ഈ ഒരു കെട്ടിടം ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ആ സമയത്ത് നമ്മുടെ കൃഷിമന്ത്രി സുനിൽകുമാറായിരുന്നു ഇന്നത്തെ നമ്മുടെ സ്ഥാനാർത്ഥി. അഞ്ച് പാർക്കുകളാണ് കേരളത്തിൽ മൊത്തം. Coconut park, banana, honey park, mango park, പിന്നെ വെജിറ്റബിൾ പാർക്ക്, ഇങ്ങനെ അഞ്ച് പാർക്കുണ്ട്. ഇതിനൊക്കെ നൂറ് കോടിയാണ് സമാഹരിച്ചിരിക്കുന്നത്, കിഫ്ബിയിൽ നിന്ന് എടുത്തിരിക്കുന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഈ banana and honey park Kannara ഗ്രാമത്തിൽ വരുന്നതിന് ഇരുപത്തിയഞ്ച് കോടി പതിമൂന്ന് ലക്ഷം രൂപ ചെലവിട്ടാണ് നടത്തിയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഇന്ന് ആ ഒരു ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ഇവിടെ കാട് കയറി കിടക്കുന്നു എന്നതാണ് സത്യം.
തേനും പഴവും സംഭരിക്കുവാനും ഉത്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുവാനും ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ പാർക്ക് എന്നതായിരുന്നു ഇടതു സർക്കാർ കൊട്ടിഘോഷിച്ചത്. പൂർണ്ണമായും കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചായിരുന്നു പാർക്കിന്റെ നിർമ്മാണം. എന്നാൽ ഇന്ന് കെട്ടിടം കാടുപിടിച്ച് കോടികൾ മുടക്കി എത്തിച്ച യന്ത്രങ്ങൾ തുരുമ്പെടുത്ത് നശിച്ച അവസ്ഥയിലാണ്. സ്ഥലത്തെ മുന്നൂറോളം തെങ്ങുകൾ മുറിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. ഇന്ന് സ്ഥാപനം സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. നാടിന് അഭിമാനമാകേണ്ട പദ്ധതി അപമാനമായി മാറിയെന്ന് നാട്ടുകാരും പറയുന്നു.
Thrissur ജില്ലയുടെ തന്നെ അഭിമാന പദ്ധതിയായി ആവിഷ്കരിച്ച ഈ ഒരു Honey Park ഇപ്പോൾ സമൂഹ വിരുദ്ധരുടെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഇതിൽ മുപ്പതോളം തെങ്ങ് മുറിച്ചുകൊണ്ടാണ് ഈ അഞ്ഞൂറ് ഏക്കർ അല്ല അഞ്ച് ഏക്കർ വരുന്ന ഈ സ്ഥലത്ത് ഈ കെട്ടിടം നിർമ്മിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ മുന്നൂറോളം തെങ്ങാണ് ഈ കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി ഇവിടെ മുറിച്ച് നശിപ്പിച്ചത്.
ആ അതിൽ ആ തെങ്ങിൽ നിന്നുള്ള ആദായം മുഴുവൻ പോയി എന്ന് മാത്രമല്ല, ഈ സ്ഥാപനം ആർക്കും ഗുണമില്ലാതെ ഒരു നാടിന് അഭിമാനമാകേണ്ടുന്ന ഈ ഒരു പദ്ധതി ഈ നാടിന് മൊത്തം അപമാനമാകുന്ന രീതിയിൽ മാറിയിരിക്കുകയാണ്.
വ്യത്യസ്തമായ പദ്ധതികളുമായി കേന്ദ്ര സർക്കാർ കാർഷിക മേഖലയെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ കേരളം കർഷകരെ ദ്രോഹിക്കുകയാണെന്നും പദ്ധതിയുടെ പ്രവർത്തനം ആരംഭിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നും ബി ജെ പി നേതൃത്വം വ്യക്തമാക്കി.
പാണഞ്ചേരി പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മാതൃകകളൊന്നായിട്ടാണ് ഇത് അവതരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിലുള്ള പദ്ധതികൾ ഇപ്പോൾ ബനാന അല്ലെങ്കിൽ ഹണി പാർക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംവിധാനങ്ങൾ വീണ്ടും മൂല്യവർദ്ധിത വസ്തുക്കളാക്കി മാറ്റിക്കൊണ്ടുള്ളൊരു ശൈലിയുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്ന അതേ സമയത്ത് ഇവിടെ വ്യത്യസ്തമായ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കാനായിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ളൊരു ഒരു സ്ഥാപനം തുടങ്ങിയിട്ടുള്ളത്. പക്ഷേ ഇതിനു വേണ്ടി യാതൊരുവിധ തുടർച്ചയില്ലാതെ ഇപ്പോൾ ഏകദേശം ഇരുപത്തിനാല് കോടി രൂപയും വെള്ളത്തിലായി കിടക്കുന്നൊരു സംവിധാനമാണ് ഇവിടെയുള്ളത്. സുനിൽകുമാർ വളരെ വികസന നായകനായിട്ടാണ് ഇപ്പോൾ നിരന്തരമായി ജനങ്ങളുടെ മുമ്പിൽ അവതരിക്കപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം അദ്ദേഹം കൃഷിമന്ത്രിയായിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ളൊരു പദ്ധതി ഇവിടെ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനായിട്ടുള്ള പരിപാടികൾ തുടങ്ങിയത്. പക്ഷേ യാതൊരുവിധ തുടർച്ചയുമില്ലാതെ ജനങ്ങളെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള ഒരു പരിപാടിയാണ് ഇപ്പോൾ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ റവന്യൂ മന്ത്രിയായ രാജൻ്റെ നിയോജകമണ്ഡലത്തിലാണ് ഇത്തരത്തിലുള്ളൊരു സംവിധാനം നടക്കുന്നത്. അതിനെതിരെയും ശക്തമായിട്ട് ഞങ്ങൾ പ്രതിഷേധിക്കുന്നതിനോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ളൊരു പദ്ധതി എത്രയും പെട്ടെന്ന് തുറന്ന് പ്രവർത്തിക്കാനുള്ള സംവിധാനം കണ്ടെത്തണമെന്നാണ് കേരള സർക്കാരിനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
കർഷക കുടുംബങ്ങൾക്ക് വരുമാനവും സ്ഥാപനത്തിൽ ജോലി നൽകുമെന്ന വാഗ്ദാനവുമൊക്കെ വിശ്വസിച്ചിരുന്നവരും ഇന്ന് പ്രതിഷേധത്തിലാണ്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലൂടെ അധിക വരുമാനമെന്ന കൃഷിമന്ത്രിയായിരുന്ന വി എസ് സുനിൽകുമാറിന്റെ മോഹന വാഗ്ദാനം വർഷങ്ങൾക്കിപ്പുറവും കെട്ടിടം മാത്രമായി അവശേഷിക്കുകയാണ്. സാമൂഹ്യ വിരുദ്ധർക്ക് താവളമായി എന്നതിനപ്പുറം സർക്കാരിന്റെ മറ്റ് പദ്ധതികൾ പോലെ തന്നെ പാഴ്ചിലവിന്റെ പ്രത്യക്ഷ ഉദാഹരണമായി നിലകൊള്ളുകയാണിതും. ക്യാമറമാൻ വിപിൻ കോതച്ചിറയ്ക്കൊപ്പം എം മനോജ്, ജനം, Thrissur.